സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. നാം ഇപ്പോൾ ആദരിക്കുന്ന അസൈനാർ മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ ഒരു ചെറു ചരിത്രം 2 പേജുകളായി ഗുരുവന്ദനം എന്ന പേരിൽ നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുകയാണ്. ഞാനതിനെ ഒന്ന് കണ്ണോടിച്ചിങ്ങനെ വായിച്ചപ്പോൾ ചെറിയ പ്രായത്തിൽ ഓത്തുപള്ളി, ഗ്രഹാന്തരീക്ഷത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പഠനത്തിന് ശേഷം ഓത്തുപള്ളിയിലെത്തിയത്, ഓത്തുപള്ളിയിൽ നിന്ന് മാറിയിട്ടത് മദ്രസയായത്, മദ്രസകളിൽ മുഅല്ലിങ്ങളും അതേപോലെ തന്നെ റേഞ്ചും അതുപോലെ തന്നെ വ്യവസ്ഥാപിതമായ കാര്യങ്ങളും വന്നത്, ഖുർആൻ മാത്രം ഓതിപ്പഠിച്ചിരുന്നത്, പിന്നെ ദീനിയാത്തും അമലിയാത്തും വന്നത്, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ നിന്ന് എടുത്തു വെച്ചുകൊണ്ട് നിങ്ങളെ കയ്യിലേക്ക് കിട്ടുന്നുണ്ട്. ഒരു കാലത്ത് നമ്മുടെ മദ്രസകളിലൊക്കെ അങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നത്. പാഠം 1 അള്ളാഹു സുബ്ഹാനഹു വ തആല, പാഠം 2 മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പാഠം 3 ഉമ്മുൻ മാതാവ്, പാഠം 4 അബുൻ പിതാവ്, പാഠം 5 ഉസ്താദുൻ ഗുരുനാഥൻ, പാഠം 6 അക്കാരിബുൻ കുടുംബക്കാർ, പാഠം 7 ജീറാനുൻ അയൽവാസികൾ. അങ്ങനെ വ്യക്തി, സമൂഹം, കുടുംബം, രക്തബന്ധം, വിവാഹബന്ധം, ഇതൊക്കെ ചേർന്ന അന്നത്തെ പഠന രീതി. ഇന്നും അത് തന്നെയാണ് രീതി. പക്ഷെ അതിനൊക്കെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. പഴയ കാലത്തെ പോലെ അല്ലല്ലോ, അതിനൊക്കെ പുതിയ പുതിയ രൂപങ്ങൾ കൊണ്ടുവന്നു ഇന്ന്. അപ്പോൾ പഴയ തലമുറയിലെ അതും പുതിയ തലമുറയിലെ മാറ്റവും രണ്ടും കണ്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഇവിടെ വിജയിച്ചിട്ടുള്ളത്. 55 കൊല്ലം മദ്രസയിൽ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർത്തു നോക്കി, അപ്പോൾ ഒരു 65 വയസ്സായ ആള്, ബഹുമാനപ്പെട്ട അസൈനാർ ഉസ്താദിൻ്റെ ശിഷ്യന്മാർ ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ഒരു 65 വയസ്സിന് താഴെ, 55 മൂപ്പര് ജീവിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 65, ഇവിടെ തന്നെ 25 വർഷമായി എന്ന് പറഞ്ഞാൽ ഒരു 40 അല്ലേ, അതിന് മുകളിലും താഴെയൊക്കെ ഉള്ള ആളുകൾ ബഹുമാനപ്പെട്ടവരെ ശിഷ്യന്മാരാണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ, ശമ്പളം 120 220, ശമ്പളം ചെറുതായാലും വലുതായാലും മദ്രസ ഉസ്താദുമാർക്ക് ഇപ്പോഴും ചെറിയ ശമ്പളം തന്നെ ആയിട്ടുള്ളൂ. എന്നാൽ ശമ്പളത്തേക്കാൾ എത്രയോ വലിയ സമ്പാദ്യമുണ്ട്. അതെന്താണ്? ഈ നാട്ടിൽ ഒരാൾ കുളിക്കാനോ ഒതുവെടുക്കാനോ നിയ്യത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലം ഉസ്താദിന് കിട്ടും. ഈ നാട്ടിൽ ഒരാൾ നിർബന്ധമായ കുളിയും ഒതുവും ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഉസ്താദിന് കിട്ടും. ഈ നാട്ടിൽ ഒരാൾ വാങ്ക് വിളിച്ചു, ഇഖാമത്ത് വിളിച്ചു, അതിൻ്റെ ഒരു പ്രതിഫല ഓഹരി ഉസ്താദിന് കിട്ടും. ഈ നാട്ടിൽ ഒരാൾ വജ്ജഹത്ത് ഓതിയാൽ അതിൻ്റെ ഒരു പ്രതിഫലം ഉസ്താദിന് കിട്ടും.
നിങ്ങളൊക്കെ ഓർത്തു നോക്കൂ, നമുക്ക് കിട്ടിയ വജ്ജഹത്തു എവിടെ നിന്ന് കിട്ടിയതാണെന്ന്, വുളു എവിടെ നിന്ന് കിട്ടിയതാണ്, നിയ്യത്ത് എവിടെ നിന്ന് കിട്ടിയതാണ്. ഈ നാട്ടിൽ ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ട് അള്ളാഹു അക്ബർ, അതിൻ്റെ ഒരു പ്രതിഫലം ഉസ്താദിന് കിട്ടും. ഈ നാട്ടിൽ ഒരാൾ ഫാത്തിഹ ഓതുകയാണ്, ജുമുഅ നിസ്കാരത്തിലാവാം, ദുഹർ നിസ്കാരത്തിലാവാം, 17 റക്കായത്തിലും ഫാത്തിഹ, 17 സുന്നത്ത് നിസ്കാരത്തിലും ഫാത്തിഹ, മയ്യത്ത് നിസ്കാരത്തിലും ഫാത്തിഹ, ദുഹാ നിസ്കാരത്തിലും ഫാത്തിഹ, തഹജ്ജുദ് നിസ്കാരത്തിലും ഫാത്തിഹ, തറാവി നിസ്കാരത്തിലും ഫാത്തിഹ, വിത്ർ നിസ്കാരത്തിലും ഫാത്തിഹ. ഈ ഒരൊറ്റ റമളാനിൽ ഈ നാട്ടിൽ എത്ര ആൾ തറാവി നിസ്കരിച്ചു? ഓരോരുത്തരും 20 റക്കായത്ത്, 20 ഫാത്തിഹ. അങ്ങനെ ഇവിടെ 30 ദിവസത്തെ നോമ്പിൽ ഓർക്കുമ്പോൾ എത്രയായി? 30 ദിവസവും 20 റക്കായത്ത് നിസ്കരിച്ചപ്പോൾ 600 ഫാത്തിഹ, അതിൻ്റെ പ്രതിഫലം ഉസ്താദിന് കിട്ടും. 600 റുക്കൂഅ് സുബ്ഹാൻ റബ്ബിയൽ അലീം വബിഹംദി, അതിൻ്റെ പ്രതിഫലം കിട്ടും. 1200 സുജൂദ് സുബ്ഹാൻ റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, അതിൻ്റെ പ്രതിഫലം കിട്ടും. ശമ്പളത്തിൻ്റെ ഏറ്റക്കുറച്ചിലല്ല ഉസ്താദുമാർ നോക്കിയത്. ശമ്പളം മോഹിച്ച് ഉസ്താദുമാർ നിന്നിട്ടില്ല. അതുകൊണ്ടാണ് കേരള ഗവൺമെൻറ് മുഅല്ലിംകൾക്ക് വേണ്ടി ഒരു ക്ഷേമനിധി പ്രഖ്യാപിച്ചു. 1 ലക്ഷത്തോളം മുഅല്ലിംകൾ കേരളത്തിൽ ഉണ്ടായിട്ട് അതിലേക്ക് അപേക്ഷ കൊടുത്തത് വളരെ ചുരുക്കം ആളുകളാണ്. എന്നിട്ട് പിന്നെ ഗവൺമെൻറ് അവരെ അപേക്ഷ കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചു, എന്നിട്ടും ആയില്ല. ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിൽ വരുന്ന പണം അത് പലിശ കലർന്നതായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾ ഖുർആൻ പഠിപ്പിക്കുന്നവരാണ് എന്ന് വിളിച്ചറിയിക്കലായിരുന്നു. പിന്നീട് കേരള ഗവൺമെൻറ് ഉസ്താദുമാരുടെ ആ വിഷയത്തിന് വേണ്ടി മാത്രം ഒരു പുതിയ അക്കൗണ്ട് തുറന്നു, ഒരു കറണ്ട് അക്കൗണ്ട്, പലിശയില്ലാത്ത. എന്നിട്ടതിൻ്റെ പ്രചാരണങ്ങൾ ഇപ്പം നടന്നു. ഇപ്പോഴും ഇത്രയധികം മുഅല്ലിങ്ങൾ ഉണ്ടായിട്ട് സർക്കാരിൻ്റെ ആനുകൂല്യം വാങ്ങാൻ കടന്നു വന്നത് 10-ൽ 1 തികയില്ല, 10% ആയിട്ടുള്ളൂ. എന്തുകൊണ്ട്? ഖുർആൻ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്. കൊറോണ കാലത്ത് പ്രവാസികളെ വീട്ടിൽ വരെ നമ്മൾ കിറ്റ് എത്തിച്ചു, അല്ലേ? ഏറ്റവും കൂടുതൽ കൊറോണ കാലത്ത് ദുരിതം അനുഭവിച്ചത് ഞങ്ങൾ ഉസ്താദുമാരാണ്. മദ്രസയില്ല, പള്ളിയില്ല, ദിക്റില്ല, സ്വലാത്തില്ല, അങ്ങനെ ഉണ്ടല്ലോ ഒരു സംഗതിയില്ല. ആ കാലത്ത് ഉസ്താദുമാരാരെങ്കിലും റോട്ടിൽ കൈ കാണിച്ചു നിന്നോ? ഒരു മുഅല്ലിമിനെ കണ്ടോ റോട്ടിൽ കൈ കാണിച്ചിട്ട്? അവർ പഠിച്ച ഇൽമു എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മഹാന്മാരായ ഗുരുക്കന്മാരുടെ മുമ്പിലിരുന്ന കുരുത്ത പൊരുത്തം അത് ഉസ്താദുമാരുടെ കയ്യിലുണ്ട്.
പുതിയ തലമുറയിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ശ്രദ്ധിക്കണം. നമുക്ക് ഫാത്തിഹ പഠിപ്പിച്ച ഉസ്താദ് ചെറുതല്ല, നമുക്ക് യാസീൻ പഠിപ്പിച്ച ഉസ്താദ് ചെറുതല്ല. അന്ന് മദ്രസയിൽ പഠിപ്പിച്ച അത്തഹിയാത്ത് കൊണ്ടാണ് നമ്മളിപ്പോൾ നിസ്കരിക്കുന്നത്. അന്ന് മദ്രസയിൽ പഠിച്ച ഫാത്തിഹ കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാ റബ്ബ് യാ റബ്ബ്. മൻ ഫുത്തിഹത്തി ലിസാനുഹു ബി ഫാത്തിഹത്തിൽ കിതാബ്. ആരുടെ നാവാണ് ഫാത്തിഹ കൊണ്ട് ഫത്ഹായത്? ധാരാളം ഫാത്തിഹ ഓതാൻ ഭാഗ്യം ലഭിക്കുക എന്നാൽ ഫാത്തിഹ 7 ആയത്താണ്. ഫാത്തിഹ എത്ര ആയത്താണ്? 7 ആയത്താണ്. നരകത്തിൻ്റെ വാതിലുകൾ എത്രയാണ്? സബ്അത്തു അബ്വാബിൽ ജഹന്നം. നരകത്തിന് 7 വാതിലുകളാണ്. ഈ 7 കൊണ്ട് ആ 7നെ കാത്തോ മുഹമ്മദ് മുസ്തഫ. എത്ര ആളുകളെയാണ് നരകവാതിൽ പ്രവേശനത്തിൽ നിന്ന് ഉസ്താദിനെ കൊണ്ട് കാവൽ കിട്ടിയത്? എത്ര ആണ്, എത്ര പെണ്ണ്? ഇപ്പോൾ ഉസ്താദിൽ നിന്ന് പഠിച്ചിരിക്കുന്ന ആളുകൾ, അവരിൽ നിന്ന് മദ്രസയിൽ നിന്ന് പഠിച്ചിരിക്കുന്ന ആളുകൾ സഖാഫി ബിരുദധാരികൾ, സഅദി ബിരുദധാരികൾ, അദനി ബിരുദധാരികൾ, ഹസനി ബിരുദധാരികൾ, എത്ര പേര്, എത്ര പേര്. അവരിൽ നിന്ന് വീണ്ടും പഠനം, വീണ്ടും പഠനം, വീണ്ടും പഠനം. യാ റബ്ബ് യാ റബ്ബ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. ഇത് ഉച്ച മുതൽ കുടിക്കാൻ തുടങ്ങിയതാ മോനെ. 2 മണി പറ്റി കിട്ടണ്ടെന്ന് വിചാരിച്ചുമ്പോൾ അതില്ലാനോ. തലശ്ശേരിയിൽ നിന്ന് വരിക, കണ്ണൂരിൽ നിന്ന് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം അള്ളാഹു തആല ഖൈറ് തരട്ടെ. ഇനിയിപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റൂല. പിന്നെ ഞാൻ മഗ്‌രിബ് നിസ്കരിച്ച് ഭക്ഷണം കഴിക്കും, വൈകിയാൽ കഴിക്കൂല. അങ്ങനെയാണ് എൻ്റെ പതിവ്. അതുകൊണ്ടാണ് ഒരു രോഗമല്ലാതെ അൽഹംദുലില്ലാ പരിശോധനയ്ക്ക് വേണ്ടി ഒരു ഡോക്ടറെ എന്നെ ഇതുവരെ തൊട്ടിട്ടില്ല. അള്ളാഹു തആല ആഫിയത്ത് നിലനിർത്തി തരട്ടെ, അള്ളാഹു റാഹത്ത് തരുമാറാവട്ടെ. ഹബീബായ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ നമ്മളിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. നിസ്കാരത്തിൽ ഫാത്തിഹ നിങ്ങൾ നോക്കൂ, നമ്മുടെ ആലിമീങ്ങൾ ഒരു വിഷയത്തിന് തുടക്കം കുറിക്കുമ്പോൾ അത് പുതിയാപ്പളം ഇങ്ങോട്ട് വരികയാണെങ്കിലും പുതിയ എണ്ണ ഇറങ്ങുകയാണെങ്കിലും അൽ ഫാത്തിഹ. സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാലും പാടില്ല, ഒരു ചായക്കച്ചവടം തുടങ്ങിയാലും പാടില്ല, അൽ ഫാത്തിഹ. നമ്മളൊരു വീട് ഉദ്ഘാടനമാണ്, അൽ ഫാത്തിഹ. ഏത് വിഷയത്തിനും എന്തുകൊണ്ട് ഈ പ്രവൃത്തി നരകത്തിലേക്ക് കാരണമാക്കല്ലേ ഫാത്തിഹന്റെ ബർക്കത്തുകൊണ്ട്. ഈ പ്രവൃത്തി സ്വർഗത്തിലേക്ക് കാരണമാക്കണേ ഫാത്തിഹയുടെ ബർക്കത്തുകൊണ്ട്. ആ ഫാത്തിഹ മദ്രസയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ എത്ര ആളുകൾക്ക് പഠിപ്പിച്ചു? അദ്ദേഹം നേരത്തെ പല സ്ഥലങ്ങളിലും മദ്രസയിൽ പഠിപ്പിച്ചു.
റേഞ്ചുകളൊക്കെ വന്നപ്പോൾ ഒരു മോഡൽ ക്ലാസ് എടുത്തതിൻ്റെ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. മോഡൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ മറ്റ് അധ്യാപകർക്ക് ഈ വിഷയം എങ്ങനെയാണ് ക്ലാസ് എടുക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന വിഷയത്തിനാണ് മോഡൽ ക്ലാസ് എന്ന് പറയാം. ഞാൻ ഉസ്താദിൻ്റെ ഈ കഥ ഇങ്ങനെ വായിച്ചപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഞാനൊരു പ്രാവശ്യം റേഞ്ച് മീറ്റിങ്ങിന് എത്തേണ്ടി വന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ മുഅല്ലിമീങ്ങളൊക്കെ പറഞ്ഞു കൂറ്റമ്പാറ ഉസ്താദ് മോഡൽ ക്ലാസ് എടുക്കണമെന്നാണ്. ഞാൻ ജീവിതത്തിലാകെ 4 മാസമാണ് മദ്രസയിൽ പഠിപ്പിച്ചത്. എൻ്റെ പ്രധാന ഉസ്താദ് മർക്കസിലെ കട്ടിപ്പാറ ഉസ്താദാണ്. മൂപ്പര് ഹജ്ജിന് പോയ സമയത്ത് 4 മാസം ഇനി വേറെ സ്ഥലത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് മദ്രസയിലൊന്നു. അങ്ങനെ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. കൊയിലാണ്ടി ബദരിയ മദ്രസ, ആ മദ്രസയിൽ അന്ന് 30 മുഅല്ലിമീങ്ങളുണ്ട്. അപ്പോൾ ആ മദ്രസയിൽ അതേ എനിക്ക് പരിചയമുള്ളൂ. അപ്പോൾ ഇവരെല്ലാവരും കൂടി കൂടി മോഡൽ ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ നാലാൾ പറഞ്ഞാൽ നമ്മൾ ധൈര്യം കാണിക്കണ്ടേ? അത് ഏത് കാര്യത്തിലും അങ്ങനെയാണ് അല്ലേ? നമുക്ക് നമ്മളെ സ്നേഹിക്കണ നാലാളൊരു കാര്യം പറഞ്ഞാൽ ബിസ്മില്ല ഏറ്റെടുക്കുക, ബാക്കി പിന്നെ പടച്ചോൻ ചെയ്ത്. ഞാൻ മോഡൽ ക്ലാസ് എടുത്തു, 5ാം ക്ലാസ്സോ മറ്റോ ആണ് പുസ്തകം. മോഡൽ ക്ലാസ്സൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ അരീക്കോട്ടുകാരനൊരു മുഅല്ലിമ്, അദ്ദേഹം ഈ മോഡൽ ക്ലാസ് കഴിഞ്ഞാൽ നിരൂപണം നടത്തുമല്ലോ, ആ നിരൂപണത്തിന് എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, ഉസ്താദിൻ്റെ ക്ലാസ് ഭംഗിയായി, ഇങ്ങനെയൊക്കെ ശരിയാകും നമ്മൾ പ്രതീക്ഷിച്ചതല്ല, അങ്ങനെ ഉഷാർ പറഞ്ഞിട്ട് ഒരു കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണ്? അത് അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത പാഠമായി. എന്താണ് കുഴപ്പം? അതിനാണ് മോഡൽ ക്ലാസ് നടത്തുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ കുട്ടികളെല്ലാവരും ഇരിക്കുമ്പോൾ കുട്ടികളോട് സംശയം ചോദിച്ചു. സംശയം ചോദിച്ചത് ഞാൻ ചോദിക്കുന്ന ആൾ മറുപടി പറയണമെന്നാണ്. അപ്പോൾ എല്ലാവരും കേട്ടു സംശയം. മറുപടി പറയാൻ ഒരു കുട്ടി എഴുന്നേറ്റു നിന്നു. ആ കുട്ടി മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞത് ക്ലാസ്സിൽ കേൾക്കണില്ല, ഞാനും കേട്ടില്ല. അപ്പം ഞാൻ കുറച്ചും കൂടി അടുത്തേക്ക് നിന്നു, അപ്പോഴും കേൾക്കണില്ല. കുറച്ചും കൂടി അടുത്തേക്ക് നിന്നു, അപ്പോഴും കേൾക്കണില്ല. അപ്പം ഞാൻ അടുത്ത് ചെന്നിട്ട് ചെവി ഇങ്ങനെ താഴ്ത്തി പിടിച്ചു. ഞാൻ കേട്ട് തിരിച്ചു പോന്നു. നിരൂപണത്തിന് നിന്ന ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ സംശയം ചോദിച്ചത് എല്ലാവരും കേട്ടു, മറുപടി നിങ്ങൾ മാത്രമേ കേട്ടിട്ടുള്ളൂ, ഇതൊരു ക്ലാസ്സിൽ ചേർന്നതല്ല. ഓക്കെ, അതുകൊണ്ട് ആ കുട്ടി സംസാരിക്കുന്നിടത്ത് നിങ്ങൾ അടുത്തേക്ക് പോയത് ശരിയായില്ല. നിങ്ങൾ നിൽക്കുന്നിടത്ത് നിന്ന് ആ കുട്ടിയെ കൊണ്ട് ഉറക്കെ പറയിപ്പിച്ചാൽ മറുപടി എല്ലാവർക്കും കേൾക്കാം, കുട്ടി വളരുകയും ചെയ്യും. നിങ്ങൾ അങ്ങോട്ടങ്ങോട്ട് അടുത്ത് ചെല്ലും തോറും കുട്ടികളുടെ സൗണ്ട് താണ്ട് താണ്ട് പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിരൂപണം വളരെ. ഇതിനാണ് മോഡൽ ക്ലാസ്സുകൾ നടത്തുന്നത്. അപ്പോൾ ഉസ്താദ് ഒരു മോഡൽ ക്ലാസ് എടുത്ത ഒരു ഹിഫ്ള് മദ്രസ അല്ലെ, ഹിഫ്ള് ഭാഗം മോഡൽ എടുത്തുകൊണ്ട് ഇരിക്കൂർ മദ്രസയിൽ ഒരു വലിയ ചരിത്രം സൃഷ്ടിച്ചത് അദ്ദേഹം ഇതിൻ്റെ അയവിറക്കുന്നുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗങ്ങൾ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഓർത്തു നോക്കൂ. നമ്മുടെ മദ്രസയിലെ ഉസ്താദ്മാർ രാവിലെ സുബഹി നിസ്കരിച്ച് അവരുടെ ഡ്യൂട്ടി ഒതുവോട് കൂടെ ചെയ്യാൻ പറ്റിയതാണ്.
ഒതുവോടുകൂടെ ചെയ്യാൻ പറ്റിയിരിക്കുന്ന ഡ്യൂട്ടിയാണ് മുഅല്ലിങ്ങൾ നിർവഹിക്കുന്നത്. രാവിലെ അവരെ കയ്യിൽ പിടിക്കുന്നത് അള്ളാഹുവിൻ്റെ ഖുർആനാണ്. അവരെ മുന്നിലിരിക്കുന്ന കുട്ടികളൊക്കെ ഏതാണ് തുടങ്ങുന്നത്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, റബ്ബിൻ്റെ പേരിൽ തുടങ്ങുന്നതാണ് ഓത്ത്.